പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് ഞങ്ങളിങ്ങനെ ഒരു സൺഡേ വ്ളോഗായിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ സൺഡേയിലെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലോട്ട് പോകാം.
അങ്ങനെ രാവിലെ നേരത്തെ തന്നെ എണീറ്റ് ചായയൊക്കെ കുടിക്കാനുള്ള ചായ കെട്ടി എല്ലാവരും അങ്ങനെ ചായ കുടിച്ചു. അതിനുശേഷം കടയിൽ പോയിട്ട് ഞാൻ കഴിക്കാനുള്ള രാവിലത്തെ കാപ്പിക്ക് കഴിക്കാനുള്ള പൊറോട്ട വാങ്ങിച്ചു കൊടുന്നു. അങ്ങനെ പൊറോട്ട ഞങ്ങൾ ഓരോ പാത്രത്തിലോട്ട് ഇങ്ങനെ വിളമ്പി കൊടുക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് ഇന്ന് പൊറോട്ടയാണ് രാവിലത്തെ കാപ്പിക്ക്. ഞങ്ങളധികം സൺഡേ ഞങ്ങൾ വീട്ടിൽ രാവിലെ കാപ്പിക്കൊന്നും എടുക്കാറില്ല. കടയിൽ നിന്ന് ഇതേപോലെ പൊറോട്ട എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ കഴിക്കാറാണ് പതിവ്. ഇനി നമുക്ക് പൊറോട്ടയ്ക്ക് കറിയായിട്ട് നല്ല അടിപൊളി നല്ല ഗ്രേവിയോട് കൂടിയ മുട്ടക്കറിയുണ്ട്, അതുപോലെ കിഴങ്ങ് കറിയുണ്ട്. അതിനുശേഷം പൊറോട്ടയും കറികളൊക്കെ വിളമ്പി ഞങ്ങൾ ഇനിയൊന്ന് കഴിച്ചിട്ട് വരാം. കുറച്ച് ദിവസമായിട്ട് ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ കാറ്റ് വീശിയിട്ട് നല്ല കരിയിലൊക്കെ ഇങ്ങനെ മുറ്റത്ത് വീണ് കിടക്കുന്നുണ്ട്. അപ്പം നമുക്കിന്ന് ഒത്തിരി അധികമായിട്ട് നമുക്ക് തൂത്ത് വാരാനുണ്ട്. അപ്പോൾ രാവിലെ തന്നെ തൂത്ത് വാരാൻ നേരെ കാപ്പി കുടിച്ചതിന് ശേഷം തൂത്ത് വാരാൻ ഇറങ്ങി. വീടിൻ്റെ രണ്ട് സൈഡായിട്ട് റബ്ബറും അതുപോലെ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ചധികം നമുക്ക് ഇതേപോലെ കരിയിലൊക്കെ ഇങ്ങനെ വീണ് കിടക്കും. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് പോയിട്ടൊന്ന് തൂത്ത് വാരിയിട്ട് വരാം. അങ്ങനെ അടിപൊളിയായിട്ട് തൂത്ത് വാരി ഇട്ടിട്ടുണ്ട്. ഇന്നാണെങ്കിൽ നല്ല കാലാവസ്ഥയാണ് കേട്ടോ. മഴക്കൊക്കെ ഒരു ശമനുണ്ട് കണ്ട, നല്ല വെട്ടമൊക്കെ ഉണ്ട്. ഞാൻ തൂത്തുവാരി കഴിഞ്ഞപ്പോഴേക്കും സുറുമി പാത്രം കഴുകുന്നുണ്ട് കേട്ടോ. നമ്മൾ കാപ്പി കുടിച്ച രാവിലത്തെ പാത്രം ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം പാത്രങ്ങൾ കഴുകി തീർന്നിട്ടുണ്ട്. കണ്ടോ, എല്ലാ പാത്രങ്ങളും കഴുകി അവളിങ്ങനെ സ്റ്റാൻഡിൽ കയറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ പാത്രമൊക്കെ കഴുകി അതിന് ശേഷം നമ്മൾ പാതകം തുടച്ചിടാമെന്ന് വിചാരിച്ച് അങ്ങനെ പാത്രം കഴുകി പാതകമൊക്കെ ഇങ്ങനെ തുടച്ചിടുന്നുണ്ട്. അങ്ങനെ തൂത്തുവാരലും പാത്രം കഴുകലും എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഉച്ചക്കത്തേക്കുള്ള ഫുഡ് തയ്യാറാക്കാം. ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് മന്തി വെക്കാമെന്ന് വിചാരിച്ചു. ഒത്തിരി നാളായിട്ടോ ഞങ്ങളിവിടെ വീട്ടിൽ മന്തി വെച്ചിട്ട്. അപ്പം മിന്നു കുറച്ച് ദിവസമായി പറയുന്നു അവൾക്ക് മന്തി കഴിക്കാൻ കൊതിയുണ്ട് എന്ന്. അപ്പോൾ വിചാരിച്ചു എന്നാൽ മന്തി നമുക്കിന്ന് ഉണ്ടാക്കാം, എന്നാൽ നമുക്ക് എല്ലാവർക്കും വീട്ടിലിരുന്ന് കഴിക്കാമല്ലോ. അപ്പോൾ ആദ്യം ഈ അരി ഒന്ന് കഴുകിയിട്ട്, മന്തിക്കുള്ള അരി ഒന്ന് കഴുകിയിട്ട് അതിൻ്റെ വെള്ളം ഈർത്ത് കളഞ്ഞിട്ട് നമുക്ക് ഒന്ന് കുതിർക്കാൻ വെക്കാം കുറച്ച് സമയം. അപ്പോഴേക്കും കിച്ചൊക്കെ കുളിച്ചിട്ട് നല്ല സുന്ദരനായിട്ട് ഇങ്ങനെ കിടന്നുറങ്ങുന്നുണ്ട് കണ്ടോ. കണ്ണൊക്കെ എഴുതി പൗഡറൊക്കെ ഇട്ട് നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിനൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോഴേക്കും ഞാൻ മന്തി വെക്കാനുള്ള ചിക്കനൊക്കെ നല്ല പോലെ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടുള്ള അരപ്പ് ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം.
അപ്പോൾ ഏതായാലും നമ്മളൊന്ന് മന്തി ഉണ്ടാക്കല്ലേ, അപ്പോൾ അത് വീഡിയോയിൽ എടുക്കാമെന്ന് വിചാരിച്ച്. ഇനി നമുക്ക് ഇതിലോട്ടുള്ള മസാല നമുക്ക് നല്ല പോലെ ഒന്ന് ചിക്കനിലൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് പിടിപ്പിച്ചെടുക്കാം. അങ്ങനെ ചിക്കനിൽ മസാലയൊക്കെ നല്ല പോലെ തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കാം. അപ്പോഴേക്കും ഞാൻ പോയിട്ട് മന്തിക്കുള്ള റൈസ് വേവിക്കാനുള്ള വെള്ളം ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ചെറുതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. വെളിയിൽ വെക്കാമെന്ന് വിചാരിച്ച് വെളിയിലടുപ്പിലാണ് ഞങ്ങൾ റൈസ് സെറ്റ് ചെയ്യുന്നത്. അപ്പോഴേക്കും ഇക്ക ഗ്യാസിൽ ചെറുതീയിൽ ചിക്കൻ വേവിച്ചെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും റൈസ് വേവിക്കാൻ വെച്ചിട്ടുള്ള വെള്ളം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വാർത്തെടുത്ത അരി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചെറിയ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. മന്തിക്കുള്ള റൈസ് വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്നിട്ടൊരു കണ്ണാപ്പയ്ക്കകത്ത് കോരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ മന്തി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോഴേക്കും ചിക്കൻ ഇക്ക വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് മന്തി സെറ്റ് ചെയ്യാം. അങ്ങനെ ചിക്കനൊക്കെ വെച്ച് കൊടുത്ത് അതിൻ്റെ മണ്ടയിൽ റൈസ് വേവിച്ചെടുത്ത് റൈസ് ഇട്ട് കൊടുത്ത്, പിന്നെ മുളക് നമ്മൾ കുറച്ച് മുളക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കളറൊക്കെ ശകലം ചേർത്ത്, പിന്നെ സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്ത്, അതിനുശേഷം ചേരുവ മൂടി വെച്ച് അതിൻ്റെ മണ്ടയിൽ കനലൊക്കെ ഇട്ട് കൊടുത്ത്. അപ്പോഴേക്ക് സുറുമി മയോണൈസ് അടിച്ചെടുക്കുന്നുണ്ടായിരുന്നു. സുറുമി ഏതായാലും മയോണൈസ് അടിച്ചെടുക്കട്ടെ. അപ്പോഴേക്കും ഞാൻ പോയിട്ട് പപ്പടം ഒന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ച്. ഇനി നമുക്കധികം ജോലികളൊന്നുമില്ല. അതുപോലെ മയോണൈസ് ഒന്ന് അടിച്ചെടുക്കണം, അതുപോലെ തക്കാളി സോസ് ഉണ്ടാക്കണം. ഇങ്ങനെ ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. മന്തിയാകുമ്പോൾ നമുക്ക് അധികം ജോലികളൊന്നുമില്ലല്ലോ. മറ്റേതാകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കറി, അതേപോലെ എന്തെങ്കിലും തോരന്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വറുത്തതൊക്കെ വേണ്ടേ. മന്തിയാകുമ്പോൾ നമുക്കധികം പണിയില്ലല്ലോ, പെട്ടെന്നെല്ലാം റെഡിയാക്കി എടുക്കാമല്ലോ. അങ്ങനെ പപ്പടമൊക്കെ വറുത്തെടുത്ത് ഇനി നമ്മൾ തക്കാളി സോസ് ഒന്ന് അടിച്ചെടുക്കേണ്ട ജോലി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പോയിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നല്ല അടിപൊളി മയോണൈസ് കണ്ടോ, മയോണൈസ് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി തക്കാളി സോസ് അടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള മന്തി റെഡി ആയിട്ടുണ്ട് കണ്ടോ, മന്തി റെഡി ആയിട്ടുണ്ട്. മിന്നുവിൻ്റെ ഇഷ്ടപ്രകാരമാണ് ഞങ്ങൾ ഈ മന്തി ഇന്ന് ഉണ്ടാക്കിയത് കേട്ടോ. ഇന്നാണെങ്കിൽ നല്ല കാലാവസ്ഥയും, അതുകൊണ്ട് നമുക്ക് മന്തി ഒക്കെ പെട്ടെന്ന് നമുക്ക് വെളിയിൽ നമുക്ക് സെറ്റ് ചെയ്യാനും നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. മറ്റേ മഴയല്ലേ, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അകത്ത് നമുക്ക് സെറ്റ് ചെയ്യാനില്ല സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്ന് മഴ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് മന്തി പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റി.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള മന്തിയാട്ടോ. ഇതിൽ കുറേ ഞങ്ങളുടേതായിട്ടുള്ള കുറച്ച് കൂട്ടുകളും ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം മന്തിയുടെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. മന്തിയുടെ റെസിപ്പി ഞങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഇനി നമുക്ക് എല്ലാവർക്കും കഴിക്കാനുള്ള മന്തി നമുക്ക് വിളമ്പിയെടുക്കാം കേട്ടോ. ആദ്യം തന്നെ മിന്നൂന് കൊടുക്കാമെന്ന് വിചാരിച്ചു. മിന്നൂന് അവൾ കഴിക്കട്ടെ. അവളാണെങ്കിൽ കുഴപ്പമില്ലാത്ത രീതിയിലും കഴിച്ചു കേട്ടോ. അവൾക്ക് ഒത്തിരി ഇഷ്ടമായി. ഇങ്ങനെ മന്തിയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കഴിക്കും. സാധാ ചോറാണെങ്കിൽ അവൾ കഴിപ്പൊക്കെ കണക്ക് തന്നെയാണ്. അവൾക്ക് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് നമുക്ക് വിരുന്നാരും കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ വീട്ടിലില്ലോല് തന്നെയുള്ളൂ. പിന്നെ താഴ്ന്ന് മാമി വന്നിട്ടുണ്ടായിരുന്നു, മോസിന് വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ഞങ്ങളുടെ അമ്മച്ചി വന്നിട്ടുണ്ടായിരുന്നു, സുറുമിയുടെ അത്ത വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത്രയൊക്കെ ഉള്ളൂ. ഏതായാലും മിന്നു കഴിക്കട്ടെ. ഇനി നമുക്ക് ഇക്കാക്കും ഷിജുവിനും സുറുമിയുടെ അത്താക്കും മോസിനും ഉള്ള ചോറ് വിളമ്പാന്ന് വിചാരിച്ചു. അവർ കഴിച്ചതിന് ശേഷം ഞങ്ങൾ കഴിച്ചോളാം എന്ന് പറഞ്ഞു. ഏതായാലും അവർ ഒന്ന് കഴിച്ചിട്ട് വരട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഏതായാലും എല്ലാവരും നല്ല പോലെ കഴിച്ചിട്ടോ. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായി കേട്ടോ. മന്തി നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നാളായില്ലേ ഇങ്ങനെ നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ട്. എന്തായാലും നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. അങ്ങനെ എല്ലാവരും കഴിച്ചു. അപ്പോൾ ഇനി ഞങ്ങളും പോയിട്ട് പെട്ടെന്നൊന്ന് കഴിച്ചിട്ട് വരാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോസുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.